വരാണ്ടായതായിരിക്കും. ഇപ്പൊ നോമ്പ് കഴിഞ്ഞാൽ പിന്നെയും വരല് തുടങ്ങിയാ. നോമ്പ് ആ ചെന്നില്ലോ അല്ലേ? നോമ്പാ നോമ്പിന് മുമ്പ് ലീവാക്കിക്കണം.
നോമ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്നായിട്ടല്ലേ ഉള്ളൂ. ചക്ക തോനെ തിന്നാ എന്താ ഉപ്പാ?
ഷുഗർ കുറയും.
ഏ, പച്ച ചക്ക തോനെ തിന്നാ എന്തോ ആവോ?
പാപ തിരക്കൂ പോരെ.
തട്ടിപ്പോവില്ലല്ലോ,
തട്ടിപ്പോയി.
തട്ടിപ്പോവില്ലല്ലോ, തട്ടിപ്പോവോ?
ഇതെന്ത് തട്ടിപ്പോനെ?
ഞാൻ തട്ടിപ്പോവാ. തട്ടിപ്പോവോ?
ഇനി എന്തേത്താതെ നമ്മളിങ്ങനെ പൈസ
ഞാൻ എന്തോരാ പച്ചനെ തിന്ന് നോമ്പൊന്ന് തീർന്നിക്കണ് വെച്ചിട്ട്.
ഇത് തേട്ടന് കാച്ചി പത്തിരിയായി.
പത്തിരി ഉണ്ടായിരുന്നു, കറി, പത്തിരി കറി, കഞ്ഞിയൊക്കെ ഉണ്ടാക്കി.
ഞാൻ നൈകപ്പെട്ട് എന്നെ കുടുങ്ങി എന്നാ ജയിച്ചാൽ കൂട്ടാൻ ചെയ്തു.
നിങ്ങൾ വരെ കണ്ട് ചോറക്കാൻ പോയിനു.
ആ
നല്ലത് പണിയേനി. എന്താ പരിപാടി എന്നറിയോ ഗൈസ്?
ഒരു ച രണ്ട് ചക്കക്കുരു കൂട്ടത്തിൽ പരിപ്പും കൂട്ടത്തിൽ കൂട്ടാനും ഉണ്ടാവും.
ചക്ക ചക്ക മുറിച്ചിട്ട് അത് അതുപോലെ
എവിടെ?
പിന്നെ നമ്മൾ പൊരിക്കും. നമ്മളല്ല കേട്ടോ, ഇതിൻ്റെ ആൾക്കാരെ. അമ്മായി ഇവിടെ അരിഞ്ഞിട്ട് തീർക്കുക, ഞാൻ അവിടെ തിന്ന് തീർക്കുക. ഇവര് ചീത്ത അറിയൊന്നുമില്ലേക്കില്ലേ?
ആര് നമ്മളന്നതോ?
മറ്റേ സന്തോഷ് ട്രോഫി ആയിട്ട് പോയി. ആ
ഞാൻ ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചു നോക്കില്ലേലോ.
അല്ല, ഓന് ചക്കല്ല,
ഏ
ഓനതിലൂടെ കൊണ്ടുപോയാല്
ഓന് ഓന്റെ നാട്ടില് ഓനെ ബലി ഓനെ പൊട്ടിക്കാൻ നടക്കുക.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കല്ലേ. മത്സരം ഉണ്ടായാലേ ഒരു സക്സസ്ഫുൾ ഉണ്ടാവുള്ളൂ. മത്സരിക്കാ.
സന്തോഷ സസ്യാണെങ്കിൽ താത്ത പിന്നെ ശ്രീജ എടുക്കലുണ്ട്, കൊടച്ചാൽക്കാർ എടുക്കലുണ്ട്.
ഉം ചക്ക തന്നെ തിന്ന് എത്ര നേരം തിന്നാൻ തുടങ്ങിയിട്ട്.
പിന്നെ ഓൽക്കൊന്നും ചക്ക കൊണ്ട് കൊടുക്കലില്ല. ഓനാടുന്ന് ആർക്കൊണ്ടോ ചക്ക കൊണ്ടുവരുന്ന ഓല് അരിഞ്ഞ് ഞാൻ ബക്കറ്റിന് അവിടുന്ന് കൊടുക്കുക, അതിന് പൈസ വാങ്ങുക.
കേശോ കേശോ കീശോ എന്താ പഠിച്ചോനെ കെസേഹോ. ഹിന്ദി അറിയൂല, ഇംഗ്ലീഷ് എങ്ങനെയാണെങ്കിൽ കുറച്ചെങ്കിലും പറഞ്ഞു നോക്കായിരുന്നു. I don't know Hindi. ഇപ്പൊക്കെ അറിയോ ഹിന്ദി? ഇപ്പൊക്കെ അറിയില്ല.
എത്ര നേരത്തല്ലേ, എത്ര നേരത്തില്ലേ പറഞ്ഞ്.
അമ്മായിക്ക് അറിയോ ഹിന്ദി? നിങ്ങൾക്കറിയോന്നല്ലേ ചോദിച്ചേ?
എനിക്കറിയാത്തതിനാ ഞാൻ പറഞ്ഞ ആളറിയുന്നാൽ പറഞ്ഞു തന്നത്.
ഏതോ നായരെടുത്ത് ചെല്ലാനാ പറഞ്ഞ ഹിന്ദി പറഞ്ഞുതരും.
നമ്മളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഭർത്താവ് കാറടച്ചിട്ട് ഓനിപ്പം ഇവിടെ നോക്കും, ഇവിടെ
വേണ്ട. ഉം. ഇന്നലെ ഞാൻ ഓനെ വിളിച്ച് ചീത്ത പറഞ്ഞു. നാളെ ഓൻ വരും പോലെ.
നാളെ അവൻ വരും പറഞ്ഞു. വരികയാണ് വരട്ടെ. കാനഹോ ഗൈസ്.
ഓനി ഓൻ്റെ ഓളാ
കാന, ആ കാന കാന കാന.
ഓളാട പിന്നെ
ഏതോ ഒരു സിനിമയിൽ കാന കാന എന്ന് പറയുന്നുണ്ട്. കാന, ചക്ക കാന, ജാക്ക് ഫ്രൂട്ട്.
പിന്നെ മിഠായി കൊടുക്കാൻ പോലോ പെണ്ണ് കാണാൻ പോലോ കാണുന്ന പണിയാ ഇത് മമ്മൂത്താപ്പൻ്റെ മോൻ്റെ ആട മോൻ്റെ ഓക്ക്.
ചക്ക ഉണ്ടോ? ജാക്ക് ഫ്രൂട്ട് കേരളത്തിൻ്റെ ഒരു മെയിൻ ഭക്ഷണമാണ്. അപ്പം എനിക്ക് ഇന്ത്യയിൽ ഹിന്ദി ഹിന്ദിക്കാരാണോ ഫ്രണ്ട്സ് ഉള്ളതും സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്?
എനിക്കത്ര മോന്
ഉണ്ടാണ്ടിക്കടോ. മേരാ ലൈക്ക്. ആ എൻ്റെ ലൈക്കാണ്. Thank you thank you thank you. അതൊക്കെ എനിക്ക് മനസ്സിലാവും. കൊഞ്ചം കൊഞ്ചം ഹിന്ദി തെരിയൂലപ്പാ. അപ്പം ഞാൻ പുലിയാ പുലി. പ്രകാശ് ഹായ് പ്രകാശ്. അങ്ങൾ വിചാരിച്ച പ്രകാശ് ഏട്ടനല്ല കേട്ടോ, ഇതിൻ്റെ അകത്തുള്ള പ്രകാശ. ഓല് വിചാരിച്ച നമ്മളെ അയൽവാസി പ്രകാശ് ഏട്ടനാണോ? അല്ല. കൊറേ തിന്നുന്നുണ്ട് പഠിച്ചോനാ. ഉള്ള ചക്ക മുഴുവൻ തിന്നുന്നുണ്ട്.
വയറുവേദന ആയി തിന്നാണ്ട് നിന്നായി.
ഞാൻ നിർത്തി തന്നെ നിർത്തി. കണ്ടോ ചക്ക? അമ്മായി ഇങ്ങനെ ചക്ക നിരത്തിട്ടാ,
നല്ലൊരു കളറ് പച്ചൊക്കെ
അമ്മായി ഇങ്ങനെ ചക്ക നിരത്തിട്ടാ ഞാൻ എങ്ങനെ തിന്നാണ്ടിരിക്കുക ഗൈസ്? കണ്ടോ? ലൈക്കടി മക്കളെ.
എല്ലാ
മിണ്ടാണ്ടിക്കടാ.
നൗഫലിന്റെ അവന് പോയാലേ ഇവർക്ക് പ്രശ്നം ഉണ്ടാവില്ലേ?
ഏ
ഒരാൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരൂല കണ്ടീ പറഞ്ഞു.
കൊഞ്ചം കൊഞ്ചം തമിഴ്. ആ വെറുതെ ഉടായി പഠിക്കുക.
അപ്പൊ
ഈ സുബൈർ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലോണം അറിയാം, മലയാളം പറയുന്ന ആളാ. എന്നിട്ട് വെറുതെ എന്നെ വട്ടക്കളി കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദിയും തമിഴും ഒക്കെ പറഞ്ഞ് ഞാൻ പറ്റിക്കാം. I know you, എനിക്കറിയാം. പറ്റിക്കും പറ്റിപ്പ് വേണ്ട കേട്ടോ.
പാത്തു പാപ്പി പിന്നെ ഇതിനെങ്ങനെ നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
എനിക്ക് മിണ്ടാണ്ടിക്ക്, മിണ്ടാണ്ട് നിക്കേ.
ഇല്ലേ?
താത്ത ഒരു രണ്ട് ചക്കച്ചുളയും രണ്ട് ചക്കക്കുരുവും പാർസൽ അയക്കാമോ? നിങ്ങളോട് അമ്മായി രണ്ട് ചക്കക്കുരുവും രണ്ട് ചക്ക ചുളയും പാർസൽ അയക്കാമോ? എവിടേക്കാ അഡ്രസ്സ് അയക്കാം?
ആർക്കാക്കണ്ടേ?
അഡ്രസ്സ് അഡ്രസ്സ് അയച്ചാൽ നമ്മൾ അയച്ചു കൊടുക്കും. ചക്ക മുഴുവനായിട്ട് അയച്ചു കൊടുക്കില്ല അമ്മായി? അതെ, സ്നേഹത്തിന്റെ നിറകുടമായ എൻ്റെ അമ്മായി വേണമെങ്കിൽ ചക്കക്കുരും ചക്കച്ചുളയും മാത്രമല്ല
ഇതേതാ കായ്? അതിന്റെ കാലിലോട്ടിലൊക്കെ ചുളം കൊണ്ട് നീക്ക്.
ചക്ക മുഴുവൻ അയച്ചുതരും.
എന്നിട്ട് എന്നാലും ഞെള്ളിമലറിയ അമ്മയ്ക്ക് കൊടുത്തേ
അമ്മായി ഇന്നലെ നോക്കിക്കുണ്ട്. ഇന്നലത്തെ ലൈവിലും പറഞ്ഞ് അമ്മായി ഒരു ഞെള്ളിമലൊരു ചക്ക ഉണ്ടാക്കിന്ന്. ആ ഞെള്ളിമലുള്ള ചക്ക മൂത്ത് പഴുപ്പിച്ച് കുഴിച്ചിടാൻ വേണ്ടി കാത്തിക്ക.
അത് നമ്മളേമലുണ്ട് നെല്ലി നെല്ലിമല് കായ്മല്.
നമ്മളെ പോലത്തെ അമ്മ കിട്ടൂ.
അതെ, ഇന്നെ വെറുതെ ഹിന്ദി പറയിപ്പിച്ച് ഞാൻ അറിയാത്ത ഭാഷ പറയാൻ വേണ്ടിയിട്ട്. പെരുന്നാളൊക്കെ കഴിഞ്ഞു മക്കളെ.
ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ് പൊരേ പോകാനായി. ഞാൻ ഇവിടെ വന്ന് ഇന്നലെ വന്ന് മിണ്ടാണ്ടിക്ക് കോയ്യേ. ഇന്നലെ വന്ന് ഇന്ന് തിരിച്ചു പോവാ. ഇനിയിപ്പോൾ ഇവിടേക്കൊന്നും വരൂല, എനിക്ക് ക്ലാസ് ഉണ്ടാവും. പിന്നെ വരാൻ നേരം ഉണ്ടാവില്ല. രണ്ട് മാസം ഞാൻ ബിസിയാണ്, എന്നെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ നീ കേട്ടോ.
നമ്മുടെ മോനെ വിളിച്ചു നോക്കാൻ ഇപ്പൊ ഫോണും കൂടി ഇല്ലല്ലോ ഇവിടെ.
മോനെ മതി, നമ്മളൊന്നും വേണ്ട. കൊടുവള്ളി അല്ലേ? ആ കൊടുവള്ളിയാണ്. ഹിന്ദി പറയിപ്പിച്ചിട്ട് എന്നാ കൊടുവള്ളി അല്ലേ എന്ന് ചോദിക്കല്ലേ. പാലക്കാട്, പാലക്കാടേക്ക് നിങ്ങൾ ചക്ക അയച്ചു കൊടുക്കുക മയ്യേ.
അതാണ്ട് ചക്കല്ലേ?
ആ നാട്ടിൽ ചക്കയല്ലേ? ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോണ വഴി വീട്.
ഇവിടൊക്കെ ചക്കണ്ട്.
ഈ ഗുരുവായൂരല്ലേ മറ്റേ സ്ഥലം? ഇപ്പം എന്തൊക്കെയോ പരിപാടി നടക്കണ ബാ എന്തോ ഒരു ഉത്സവം നടക്കുന്ന സമയം സ്ഥലം അല്ലേ? അത് കൊടുങ്ങല്ലൂരാ. സോറി ഗൈസ്, മാറിപ്പോയതാ. ഞമ്മക്ക് ആ വഴിയൊന്നും അറിയില്ല. നമ്മൾ പാലക്കാട്ടേക്ക് പോയിട്ട് തന്നെയില്ല, പാലക്കാട് കണ്ടിട്ടുമില്ല. കോഴിക്കോട് ജില്ല വിട്ടിട്ട് എൻ്റെ പേട്ടും പറഞ്ഞേച്ചില്ല, ടൂറ് പോലും പറഞ്ഞേച്ചില്ല. എന്താ എന്നെ ടൂർ പറഞ്ഞേക്കാഞ്ഞ് സ്കൂളിന്ന്? അമ്മായിനെ പറഞ്ഞാൽ മതി, ഒക്കത്തിന് അമ്മായിയാ കാരണം. അമ്മായി എന്നെ പറഞ്ഞേച്ചില്ല കേട്ടോ. അതെന്തേ അമ്മായി എന്നെ പറഞ്ഞേക്കാഞ്ഞ്?
വേണ്ടായിട്ട്.
ഉണ്ടായിട്ടോ? എനിക്കുണ്ടാവില്ലേ ലോകം കാണാൻ പൂതി.
ഇനി ഓരോ പോണില്ലേക്കല്ലേ? ഇനി എപ്പോഴാ ഞാൻ പറഞ്ഞില്ല പഠിച്ചോൻ എൻ്റെ മോൾ അന്ന്.
അങ്ങനെ ഞാൻ തല്ലൂടി ഏഴാം ക്ലാസ്സിൽ നിന്ന് ഒരു ടൂർ പോയിരുന്നു. അതെവിടെ അറിയോ?
ശരി.
അല്ല, മറ്റേപ്പാ തുഷാരഗിരി
അള്ളാ.
വെള്ളച്ചാട്ടമുള്ളടുത്ത്. അല്ലാ, അതെങ്ങനെ തല്ലൂടി നാലഞ്ച് ദിവസം പട്ടിണി കിടന്ന് പോരടിച്ച് കവുന്ന് കിടന്ന് ഞാനാണ് വെല്ലിനൊന്ന് സമ്മതിച്ചു. അതെന്ന് വെച്ചാൽ ഉപ്പൻ്റെ ഉപ്പൻ്റെ റെക്കമെൻഡും ഉണ്ടായിരുന്നു. ഇല്ല, തടി കൂടിയപ്പം വന്ന സംഭവങ്ങളാ. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാ. വല്യമ്മ എവിടെ? വല്യമ്മല്ല, അമ്മായി കേട്ടോ, ഉപ്പൻ്റെ പെങ്ങളാ. ചക്കപ്പരിപാടിയിലാ. ഓ പോവുക,
അതൊക്കെ എപ്പോഴോ കഴിഞ്ഞ്.
വിളിച്ചതാ അപ്പൊ വിളിച്ചു വെച്ചോള്ളൂ. ഇനി വീട്ടിൽ പോണ്ടേ? അത് മറ്റേ U D I D കാർഡില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ ക്യാമ്പ് പങ്കെടുക്കാനാ. ഇത് തിന്ന് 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 തീരും.
നമുക്കുണ്ടോ?
ഏ ഉമ്മക്കുണ്ടല്ലോ ആ കാർഡ്.
നമുക്ക് കൊടുത്തുക്കണോ?
ഇവിടെ ഫുള്ള് വികലാംഗരാ.
ഞാൻ
കളക്ടർ കളക്ടറേറ്റിൽ ഇപ്പോൾ വിളിച്ചതേനു. അങ്ങനെ നിന്നത് അവിടെ. അല്ലേ ഇപ്പൊ ലൈവും ഉണ്ടാവില്ല, ആളും ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഉണ്ടല്ലോ അല്ലേ? എനിക്കുണ്ട്. പോവാണോ? പോവല്ലേന്നേ, ആകെ ഒരാളേ ഉള്ളൂ. എന്നിട്ട് ആ ആള് പോവാണെന്ന്. എന്നാ അപ്പം ഞാനും പോണ്ടി വരും. തുമാരെ പൊന്നു നാത്തുമാരെ എന്നെ വേണ്ടെങ്കിലും വേണമെങ്കിലും അല്ലാതെ കൊല്ലാതെ നാത്തും.
ആ കുമ്പടുത്ത് കിട്ടിയ ആരും നോക്കിയില്ല. ആ ചേത്തുമ്പന്ന് കിട്ടേ
ഇതൊരു പാട്ടിന്റെ വരിയാണല്ലോ, നാത്തൂമാരെ പൊന്നു നാത്തൂന്മാരെ. ആ പാട്ടല്ലേ ഞാൻ എവിടെയോ കേട്ടിക്കണം. ചക്ക വേണമ്മാ. ചക്കമ്മ കൊടുക്കാൻ പറ്റില്ലല്ലോ, ഛർദിക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞ്.
ചേത്ത
പഠിച്ചോനെ, ചക്ക തിന്നാലേ ഛർദിക്കും. ലൈക്കടി ഗൈസ്.
ആരൊക്കെ
തട്ട നിട്ടില്ലല്ലോ.
എനിക്കേറ്റാ മൂത്ത് ചോന്ന്
അതെന്താപ്പാ എല്ലാവർക്കും ചോന്നതിനോട് ഇഷ്ടം?
ഇത് മൂത്തതാ.
ചക്ക മൂക്കായിട്ടല്ല.
ഇത് അമ്മായിക്ക് പെരുന്നാൾക്ക് വാങ്ങിയ ഡ്രസ്സാ?
ഏത് ഉം രണ്ടെണ്ണം.
കുപ്പായോ? എത്ര കുപ്പായം അടിച്ചോ? ഉം. എന്നിട്ട് ഒന്നും ഇന്നലെ ഇട്ട് ഒന്നും ഇട്ടില്ല.
ഉം അട്ടൂടെ മക്കളെ, എന്തോ കിട്ടിയ ചൂടെടുക്കണേ.
ചൂടെടുത്തിട്ടാ.
എന്നും തട്ടി ഇന്നലെ തിരുമ്പി, ഇന്നും തിരുമ്പി.
ഒരു ചക്ക എടുക്കട്ടെ ഗൈസ്.
ഇത് ഇത് പറയിക്കൂ പാത്തു പിന്നെ പഞ്ഞാരത്
ഇനിയാ എന്താ പറയണ്ടേ? ഏ ആ
ഏ എന്തുകൊണ്ട് പറയാൻ കൊണ്ടുവന്ന് ഇന്ന ബാത്റൂം അമ്മച്ചില്ല. എന്നിട്ടു എന്നിട്ട് ഞാൻ തന്നെ
ഏ ഞാൻ ഇവിടെ ലൈവ് ഇടല്ലേ, അപ്പം അമ്മ നമ്മൾ പേഴ്സണൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല, മനസ്സിലായോ?
ഇന്നലെ അമ്മായിനെ തന്നെ ആക്കിയത്.
കുഞ്ഞിപ്പ ഹായ്, കുറേ കാളായല്ലോ. ഇന്നലെ അമ്മായിനെ ഉമ്മന അമ്മായിനെ മാത്രമാണ് ലൈവിലിട്ടത്. അതുകൊണ്ട് ഉമ്മ ഉമ്മക്ക് പരാതിയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഉമ്മനെ ഇടുക. നിങ്ങൾ ഇടണോ? ഇടണ്ടോ അല്ലേ?
എന്നും അമ്മായിനട്ടല്ലേ.
കുഞ്ഞിപ്പ ഹായ്. എപ്പോഴും കമൻറ്റിലൊക്കെ കാണാറുണ്ട് കേട്ടോ കുഞ്ഞിപ്പ, ഞാൻ വായിക്കാറുണ്ട്. നീ ലൈക്ക് ചെയ്യാനൊക്കെ നേരം വൈകിപ്പോയെങ്കിൽ സോറി കേട്ടോ. ആ ലൈക്ക് രണ്ടായി. ഇതിൻ്റെ അമ്മായിയാ കുഞ്ഞിപ്പ. കുഞ്ഞിപ്പൻ്റെ ഉമ്മൂൽസ് ഇവിടെ അല്ല.
എന്റെ ചാക്ക് ഇവിടെ അറിയലേ മക്കളെ, അറിയൂല.
ഇത് ഞമ്മളെ ചക്കല്ല, ഇത് ഇവിടെ ഒരു അയാൾ ഇവിടെ കൊണ്ടുവന്ന് ചക്ക ഇറക്കിടും. അമ്മായി ഇതിങ്ങനെ കൊത്തി തറിച്ച് ഞാൻ എന്ത് ചെയ്യും, മറ്റേ ഇങ്ങനെ ഇങ്ങനെ ചുള പോക്കിയിട്ട് ചേ കുരു പോക്കിയിട്ട് ഈ ഒരു രൂപത്തിലാക്കും. എന്നിട്ട് ഇത് പൊരിക്കും. എന്നിട്ട് പൊരിച്ചിട്ട് നമ്മളൊക്കെ പീടിക കാണില്ലേ ചക്ക പൊരിച്ചത് പറയുന്നത്, അതാണ് ഈ സാധനം. അതാണ് ഇതാ കുറേ ഉണ്ട് ബാക്കി വെച്ചിട്ട് ഉപ്പന്നെ പറത്തേക്ക് വിടുന്നപ്പോൾ കുറേ നേരത്തെ നേരമായി ഉണ്ടാവും. അതൊന്ന് പോണില്ലേ പോണില്ലേ എന്നിങ്ങനെ വിചാരിക്കണം ഇല്ലപ്പാ. ആന്ന് കുറേ നേരമായി ഞാൻ ഇവിടുന്ന് പോണില്ലേ പോണില്ലേ ചോദിക്കാം. അപ്പം നിങ്ങൾക്ക് വേണേ ചക്ക വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പ്ലാവുമെന്ന് പറിച്ചുതരാം. നമ്മളെ പ്ലാവുമല്ല ഉണ്ട്, നിങ്ങൾ വന്നോളി. കോഴിക്കോട് ട്രെയിൻ ഇറങ്ങിയിട്ടായിരുന്നു ഒരു കിലോ ഒരു ഒരു മണിക്കൂർ കൂടി ഇങ്ങോട്ട് വരാണ്ട്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഉണ്ടല്ലപ്പാ.
കോഴിക്കോട് നിന്ന് കിട്ടൂലേ? ബസ് സ്റ്റാൻഡിലൊക്കെ ഉണ്ടല്ലേ ചക്ക വാങ്ങി അങ്ങ് വേച്ചാ പോരെ, ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
പൈസക്കല്ലേ വെറുതെ കൊടുക്കുമെന്നാ ചോദിച്ചത്.
ആ ആ ആ
ഉമ്മുകുൽസില്ല, ഉമ്മുകുൽസു നമ്മളെ വീടില്ലേ അവിടേക്ക് പോയി. ഞാനിപ്പോ പോവും. അമ്മായിക്ക് ഏതോ ഒരു അൺനോൺ നമ്പറിന്ന് കോള് വന്ന് കളക്ടറേറ്റിൽ നിന്ന് അങ്ങനെ ഇവിടെ വന്ന് നിന്നതാ. സത്യം അതാണ് ഞാൻ കുറേ നേരമായിട്ട് പറയുന്നത്.
ആരോടൊക്കെ
ഉപ്പ പറയുന്നുണ്ടാവും ഇപ്പം ഞാൻ കുറേ നേരമായി തിന്നാൻ തുടങ്ങി. ഈ സാധനമുള്ള ച ഉപ്പ ഇപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ഈ സാധനം ഇവിടുന്ന് പോണില്ലല്ലോ, ഈ ചക്ക ഒന്ന് തിന്ന് തീർന്ന് തീർന്നു പോകുമല്ലോ അല്ലപ്പാ.
ഇപ്പം തന്നെ ഞാൻ എന്റെ പയ്യെ തന്നെ ഇപ്പം പോലും താഴത്തെത്തു.
ഇല്ല, ഞങ്ങൾ ഇതിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോവാ. ഉമ്മ മാറ്റി പോവാ.
എനിക്ക് മഞ്ഞ കിട്ടുന്നുണ്ട്, മഞ്ഞ
ഇല്ല,
നല്ല കിട്ടുന്നുണ്ട്.
മഞ്ഞ ചക്ക ആണോ?
ചുമ്മാ വിളിച്ചിക്കണല്ലേ. ഒരു ഒന്നല്ല, എനിക്ക് ഒന്നൊന്നും ഒന്നൊന്നും പോരാ എനിക്ക്.
നേരത്തെ പഴുത്ത ചക്ക ഉണ്ടല്ലോ.
ആരാണ്ടക്ക
ആ ഉപ്പ പ്രവർത്തിക്കാൻ തുടങ്ങി. ഞാൻ
അല്ല ഒന്നൊന്നും പോരാ എന്റെ ഇപ്പൊ പറയില്ലേ.
ഇതുവരെ മിണ്ടിയില്ല ഞാൻ.
ഇല്ല, ഞാൻ ചോദിച്ചപ്പോ ഒന്നും പ്രശ്നമില്ല ഇതിനുട്ടോ. ഞാൻ ഇങ്ങനെ തിന്നണേനൊന്നും ഉമ്മ വന്ന് തിന്നാൻ തുടങ്ങി. ഉപ്പ അറിയാം ആരാൻ്റെ അക്ക മതിട്ടോ തിന്നത്.
അസൂയ.
അസൂയായിട്ടല്ല, ഉപ്പ നല്ലതല്ല പറഞ്ഞ് നമ്മളിങ്ങനെ ആരാനും ഇങ്ങനെ തിന്ന പഠിച്ചവനെ പൊരുത്തപ്പെട്ടതാ. ഓലോട് പറയാണ്ടിട്ടപ്പ അമ്മായിയെ നമ്മൾ കുറേ തിന്നിക്കുന്നത്.
ഞാൻ ഓനെ തന്നെയാണ്. ഞാൻ ഞാൻ നോമ്പ് തുറന്ന്
ആ വരുന്നോലോട് പറയാണ്ട് ഇന്ന് കുറേ തിന്നിക്കുന്നത്.
അമ്മായി എപ്പോഴും അതിനെ പോലെ കാണല.
ചെറിയ പുളിരസം ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ മഴ കേച്ചാ കേച്ചിട്ടേ ക്യാപ്പിട്ടുള്ള കാച്ചാ കുടിക്കൂ.
മഞ്ഞ ചക്കല്ലേ, രസം നല്ല മൂത്തുള്ള കാണിച്ചുതരാം.
അത് കുടിച്ച് ഞാൻ അവിടെ കിടക്കാം, മാലി കൈ പിടിച്ച് അവിടെ കിടക്കൂ.
ഇതിന് ഇച്ചിരി പുളിരസമുണ്ട്.
ചെലപ്പോ എപ്പോഴാ നീക്കുക?
ഇതല്ലേ ഉണ്ട്, ഇതൊരു കൊണവുമില്ല. ഇതും കളർ വ്യത്യാസം കണ്ടോ? ഇതൊരു കൊണല്ല, ഇതെല്ലാം കൊണമുണ്ട്.
ഞങ്ങൾ ചൈന ചക്ക
മതി, ഒക്കെ മേലോട്ട് എടുക്കാൻ തുടങ്ങി. നിങ്ങൾ പറഞ്ഞില്ലേ പാമ്പൻ തിരക്കുന്ന്? പാമ്പൻ തന്നെ വരുന്നുണ്ട്. പാമ്പൻ തിരക്കും കേട്ടണോ?
ചൂടുള്ള ചായ എത്ര കാച്ചിയാ കുടിച്ചോളൂ.
ചായ ഞാൻ കുടിക്കാൻ നിർത്തിയിട്ട് എത്ര കാലായി.
കടിക്കല്ലേ
അതെന്താ സംഭവം? അവിടെ ആ അന്നില്ലേ
തീപ്പള്ളി ഇങ്ങനെ നോമ്പൊക്കെ വന്നത് തീപ്പള്ളിയാണ്.
എവിടെ?
കാലുമലതാ
ആ
പോ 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 പോ.
ഓർമ്മയിലുണ്ടോ?
കൊൽമേലുണ്ട് മേത്തുണ്ട് നായരുണ്ട് തന്ന് പറ്റിക്കണേ. ഈ കടിക്കന്നെ പണ്ടൊക്കെ ഞാൻ ചെയ്യേനി ഭംഗിയെടുത്തൊക്കേനി ആസാന്.
അങ്ങനെ മണത്ത് മണത്ത് പിന്നെ ഇപ്പൊ തൊള്ളയിട്ട ചക്കക്ക് ഒരു ടേസ്റ്റും ഇല്ല. വേറെ ഏതോ ചക്കാണെന്ന് തോന്നുന്നു.
ആ പോട്ടെ അമ്മായി, എന്നാല് എന്നോട് നിക്കാൻ പറയാത്ത എന്താ?
കമലെന്റെ അമ്മ രണ്ട് മക്കളാട്ട് പോയില്ലേ?
ഓലാടെ നോട്ടെ.
നായി വളർന്നു. പിന്നെ ചായയും കാച്ചിയ.
ഉം പിന്നെന്താ?
എന്നിട്ടാ
ഒക്കെ ഇങ്ങനെ ചെയ്യാം.
അല്ല, ആ കേക്കില്ലേ, ആ കേക്ക് എന്നത്തെ കേക്ക് ഞാനായിട്ടാ.
ഇന്നലെ മോൻ കൊണ്ടുവന്ന നമുക്കിന്ന്.
ആ എന്നാ കുഴപ്പമില്ല, ഞാൻ എടുത്ത് തിന്നിക്കുന്നു.
ഇന്നലെ കൊണ്ടുവന്നാ ഒന്നെ ഉച്ചയ്ക്കിന്റെ ഇപ്പം വാങ്ങണ്ട, ഇക്കും വാങ്ങണ്ട ഞാൻ. അതിന്
ചൂടുവെള്ളം കുടിച്ചോ അല്ലേ വയറുവേദന വരുന്നു. വയറുവേദന വരുമോ?
പിന്നെ കേക്കു.
എന്നിട്ട് ഞാൻ നിർത്തില്ല, ഞാൻ ഇങ്ങനെ തിന്നോണ്ടേ നിക്കണം.
പിന്നെ അതിലെന്തോ വെളുത്ത സാധനമില്ല, അതും അവൻ കൊണ്ടുവന്നത്.
ആ അത് രസമല്ല, പക്ഷെ ആ കേക്ക് നല്ല രസമുണ്ട്, എള്ളൊക്കെ ഇട്ടിട്ട്.
സൂപ്പർ മാർക്കറ്റിൽ തന്നെ വാങ്ങിയ. ഞാൻ തന്നെ പോണെനിക്ക്
ഈ കോഴി നമുക്കൊരു തൊയ്ര്യം തരുന്നില്ല കേട്ടോ. എത്ര നേരമായിന്നാ ഞാനൊരു ഫോൺ എടുത്ത് നിങ്ങളെ അടുത്തേക്ക് വെക്കുമ്പോഴേക്ക് ആ കോഴി ഇങ്ങനെ വെറുതെ കൂകും.
അറ്റാ പൈസ കൊടുത്താൽ വാങ്ങിയത് മക്കളെ. എന്നിട്ട് എനിക്ക്
കോയിനെ കാണിച്ചില്ല ഗൈസ്. ഇന്ന് കുൽ
ഞാൻ അതൊക്കെ അതിൻ്റെ ഒരു പാത്രം കൊണ്ട് വെളിച്ചെണ്ണ വരണ കിട്ടും.
അയ്യോ
ഈ ഞാനതാ പറഞ്ഞത് പാത്രം
വെളിച്ചെണ്ണ പാരുന്നേ പാത്രല്ല. ഏതാ ഈ ചോപ്പ് മൂടില്ല?
അല്ല, അല്ലാതെ അവിടെ മൂലയിലേക്കൊക്കെ ഒരു പാത്രം, ചെറിയൊരു പാത്രം മോ മോളെ അപ്പൊ ഒന്നാം
ഏ
അമ്മായിൻ്റെ ആൻസർ എഴുതി എടുക്കളെ, നാളെ വാങ്ങാം
ക്ലാസ് കിട്ടിയത്
ഇതാപ്പാ ഇതാമ്മാ നിന്റെ ചെരുപ്പൊക്കെ പറന്ന് തെങ്ങിന്റെ മൊട്ടത്തിക്കുന്നല്ലോ.
കേട്ടോ. എൻ്റെ അമ്മായിനോട് ഇതാ ആൻസർ എഴുതി.
ഇതാ അമ്മായിന്റെ കോയിനിട്ട് ചെണ്ടമ്മായി. ഇതിപ്പോ ഇങ്ങോട്ട് ചാടി എന്നെ കൊണ്ട് പിടിക്കാനൊന്നാവില്ല കേട്ടോ. കണ്ട ഗൈസ്, ഇതെല്ലാം രസമുണ്ട് കേട്ടോ കാണാൻ ഈ കോയിനാ.
കുപ്പിയിൽ കിട്ടും അതിന്റെ തട്ട്.
വേണ്ട വേണ്ട, അരുത് പോ അരുത്, പണി ഉണ്ടാക്കി തരരുത്.
നിങ്ങളൊക്കെ തുണിയാ തുണിയുണ്ട്.
ചെവിണില്ലേലും പോയില്ല, ചെവിണിയും പോണ്ടിയുള്ളൂ.
ഇയാളാണ് ഇവിടുന്ന് ഇങ്ങനെ ഒച്ചപ്പാണ്ടാക്കണേ. എന്തിനാണ് ഈ ഒച്ചപ്പാണ്ടാക്കുന്നത്? നല്ല രസമുണ്ടല്ലോ ഇതിങ്ങനെ തൊപ്പ പൊന്തി. ഇത് ഏടുന്ന് കിട്ടിയാ ഈ തൊപ്പ പൊന്തിനാ?
വെച്ചാലുണ്ട് തന്നെ വഴിക്ക് തോന്നുന്നത്.
എന്താ വർത്താൻ പറയാ?
കോയിനെ മൂടിട്ടാണ്ടോ പകല് ഇതിലൊക്കെ എടുത്തിടും. രാത്രിയും ഇവിടെ തന്നെ.
പാത്തു മേശമ്മലുണ്ടോ
ഓ പാത്തു എന്ന് വിളിച്ച് എല്ലാരും അറിയട്ടെ. മേശമേല് കൊറേ ഓയിൻമെന്റ് ഉണ്ടാവും. ഇതിൽ ഏത് ഓയിൻമെന്റ്? ഒരു പച്ച,
ആ വെള്ളയും പച്ചയും കൂടി.
വെള്ളയും പച്ചല്ലേ, ഇളനീർക്കോയമ്പള്ള്.
അതല്ല,
ഈ ഇളനീർക്കോയമ്പ് പറഞ്ഞ സാധനം വെള്ളയും നീലേ, ആ കേബിളിന്റെ
കൊലായിണ്ടോ? ഇല്ല. ആ അതാ കൊലായി ഇല്ലെന്ന് എത്തുണ്ടോലെ ഇല്ലെന്ന് ആരും ഇട്ടിട്ടാ കാണിച്ചു കൊടുത്തിനെ.
ആ എന്താണ് പേര്? Burn cure ointment.
ഇതിനാ ഞാൻ ഇപ്പൊ എന്റെ കാല് കാണിച്ചു കൊടുത്ത്.
എന്റെ കാലാ എന്താ പഴുത്ത് വെച്ചിനാണ് എന്നാ പറ്റി എന്റെ കാലം
നാടൻ കോഴിക്കറി സൂപ്പറാണ്. നാടൻ കോഴിക്കറി സൂപ്പറാണ്. ഏതിനാ പറക്കണ്?
ഓപനാർക്കുണ്ടാണ്ട്
പോ മിണ്ടാണ്ട് മിണ്ടി മിണ്ടി പോവരുത്.
അല്ല, ഇവിടെ ഒന്നുണ്ട് നോക്ക്.
അമ്മായിന്റെ കോയിനെയും ചോദിച്ചൊന്നും പരിസരത്തേക്ക് വരരുത് അമ്മായി പറഞ്ഞത്. അങ്ങനെയല്ല അമ്മായി? അങ്ങനെയൊന്നും പറയണ്ട. ഇനിയിപ്പോ കോയിൽ നിന്ന് വൈകുന്നേരം എന്താ ആയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നെ മച്ചത്താകും വിളിച്ചിട്ട്. അന്നപ്പോ ഞാൻ നിങ്ങളെ പരിസരത്ത് കൂടി കാണൂല. നിങ്ങൾ കമന്റ് ഇട്ടാ മതി. ഉം അല്ലേ അമ്മായിയെ? ഞാനല്ല കേട്ടോ. ഞാൻ പോകുക മോളെ. ഇനി
ആന്ന് കുട്ടികൾ ബാക്കിയോ?
കുരുമുളകിന്റെ വള്ളിയോ
ആ
ഇദ്ദേഹത്തിന്
കുഴിച്ചിടാൻ?
ഇപ്പോളോ പിരാ ആർക്കാ പിരാന്ത്?
ഇപ്പം കുഴിച്ചിടാൻ പറ്റില്ലപ്പാ.
മായ്യണ്ടേ?
മായ ഇതിട്ട് കുഴിച്ചിടുന്നമ്മ.
കേക്കോത്തേടെ വെച്ചിട്ടുണ്ട്.
എന്റെ പൊന്നു
ആ ഓരോ കുത്തി താത്തിനെ പുള്ളിയാട്ടോ.
ഈ രേഷ്മ
എന്നിട്ട് സിമെന്റ് എത്ര?
മേ സിമെന്റ് എടുക്കണ്ടേ? വിളിച്ചൂടിമ്മ. ഹലോ, താഴ്ത്തുന്നില്ല ഇവിടേനും. നമ്മളെ പുരയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേനു എല്ലാവർക്കും. ആ ഇളനീർ കോയമ്പ് കണ്ണിലെത്തിക്കാനുള്ളതാണ്. എന്താ രസം കാണാൻ.
അത് കടിച്ചാ
ആരെ കാണാൻ?
അടിച്ച് കേൾക്കണം.
കോയിനെ കാണാനല്ലേ? അത്രയ്ക്ക് രസമുണ്ട്. ഒന്നുകൂടി കാണിച്ചുതരാം. കോയി എങ്ങോട്ട് വാ. കണ്ടാ ഇതിങ്ങോട്ട് വരുന്നില്ല ഇപ്പൊ. നേരത്തെ വന്ന് നോക്കിയില്ലല്ലോ. ഇവിടെ എന്തൊക്കെയോ ഇങ്ങനത്തെ ഉണ്ടാവും. കോഴി, ആട്.
ആ
സത്യം മുഖം
അതിനോ
എന്റെ മുഖം കാണാനാ രസം പറഞ്ഞ.
ഏ
എടാ മര്യാദക്ക് വന്ന് ഞാൻ ഇത് ചെയ്യേ. മറ്റേത് അരി അരി അല്ല അരിയല്ല സിമന്റ്.
സിമെന്റ് എടുത്തിട്ട് തരാനും അയാടെ ബെൽറ്റ് കെട്ടാനും
ഇത് മീനുണ്ട്.
എപ്പോഴെങ്കിലല്ല മോനെ. മായ ഉണ്ടായിരുന്നു പൊട്ടത്ത പൊട്ട.
ആ അതുണ്ടല്ലേടാ, എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ച പറഞ്ഞു കൊടുക്കി. പായ
ഏ ഞങ്ങളാടല്ല, ഞങ്ങളോ കേക്കോത്തേ പോവാ,
ഇതിൻ്റെ ഉള്ളിൽ മീൻ, ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ടമ്മായി?
കേക്കോത്തേ.
അമ്മ ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ടോ?
ആ വായി ഉണ്ടായി ഉണ്ടായി.
ഉം ആ
ഉണ്ടോ അല്ലേ? എന്നാലും കൈയിട്ട് നോക്കാം.
ഇനി വന്ന് വേഗം കെട്ട്, നല്ലോണം വെച്ച്.
കൊത്തിയാലോ? എന്ത് മീനാണല്ലേ? അയ്യടാ കൽപ്പിക്കുന്നോ? അടക്ക് ഞാൻ പന്നെ വിളിക്ക. പിന്നെ ഒക്കെ ഞാനും ചെയ്ത് ഫോണങ്ങനെ ഈ വെള്ളത്തിൽ വീണുണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവില്ല ഗൈസ്.
ഒരു പറയാ മുത്തുമോനോടൊക്കെ
ഏ ഇപ്പൊ പറയല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാ.
എന്നാ ഇപ്പൊ പറയാൻ പറ്റൂലേ?
ഇല്ല കേട്ടോ, ഞാൻ ഇനി ആട്ട് പോവൂല. എന്റെ കിത്ത്
മോനെ, ഞമ്മൾ കടുക്കയൊക്കെ ചീഞ്ഞു.
കാണ്.
ഞങ്ങൾ എന്തോ കഷ്ടപ്പെട്ട് പോകാൻ.
ഈലൊരു മീ മീനിനെ പോലും കാണില്ലല്ലോ. ഖദീജ ലിയ
ഇനി എപ്പോഴും ഒരു പണിയില്ല പണിയില്ലാന്ന് നടക്കാതെ.
ചൂണ്ടയിടുന്ന പരിപാടിയാണോ?
ഞങ്ങളാരും ചെയ്തില്ലേ? വന്ന് ഞാൻ ചെയ്തോണ്ടി.
ഇതിലുണ്ടായിന് വലിയ പോയ മീനൊക്കെ, പക്ഷേ ഇതിൽ കാണുന്നില്ല.
ഇതൊക്കെ കെട്ടക്കാവൂല.
മറ്റേ മുത്തുമോനോട് പറഞ്ഞു പാത്തു
ഒന്നും പറഞ്ഞില്ല അമ്മായി,
ഇപ്പൊ പോടാ, അവനോട് പറഞ്ഞാൽ മതിക്കില്ലേ? ആ അല്ലെങ്കിൽ പോണേനെ നിൽക്കുന്നു.
ഒന്ന് പോയേ.
നമ്മൾ തരാൻ കൊടുക്കുന്ന ഓൻ യൂട്യൂബിന്റെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആടലോടകം ആടലോടകം ആന ആടലോടകം തിന്ന് അലറലോടലറൽ. അങ്ങനെ വേണ്ട, കുറച്ച് കൂടുതൽ കാണണ്ട, ഇനി കുറച്ച് മുറ്റം കണ്ടാൽ മതി. ഇവിടെ എന്താ കുയ്യൊക്കെ കുഴിച്ചിക്കണല്ലോ, തേങ്ങ ഇടാനാ. ഇതിൽ കുറേ ആൾക്കാരുണ്ട്. ഹലോ, അല്ലാ കൊട്ടേ കയറി കിടക്കണതാരാ? നമ്മള് ഇവിടുന്ന് പാപ്പിൽ പിടിച്ച അമ്മായിയും പറയൂലേക്ക് കാണിച്ചരാ കൂട്ടുന്ന ആള് വരുന്നത്. എന്നാ അന്ന അവിടെ കെട്ടിട്ടതാ. രണ്ടാള് കണ്ടോ ഇവിടെ ഇങ്ങനൊക്കെ ഉണ്ടാവുക. ആ അമ്മായി ഇവിടെ ഉപ്പ ഇവിടെ എന്തൊക്കെ കൊണ്ട് വെച്ചത്. എന്നാ ഞാൻ അതിന് തിന്നെടുത്തിട്ട് എന്തോ സൗണ്ട് ഉണ്ടാക്കണോള്. ഞാൻ ലൈവ് ടൈം മറ്റേ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതാ നല്ലത്. എന്നാ പിന്നെ അറിയാലോ എപ്പോഴൊക്കെ ലൈവ് ഇടുന്നത്. ഇതിപ്പോ ഞാൻ അമ്മായിൻ്റെ അടുത്ത് ആയം കൊണ്ട് ലൈവ് ഇട്ടാ. ഇത് കൂട്ടിലായോണ്ടാണ് ഞാൻ ഇങ്ങനെ തൊടുന്നത്, അല്ല എനിക്കൊരു പേടിയില്ല സാധനം. അമ്മേ അപ്പോൾ ബൈ ഗൈസ്. ഇത് ബോയിയാ കണ്ടോ, ഇതിൻ്റെ ഒരു മസിൽ ഉണ്ടാക്കണത്. അമ്മേ തല കുടുങ്ങി. ഇത് പുറത്തെങ്ങനെയാണ് എന്നെ കുത്തി തള്ളിയിട്ടുണ്ടാവും. അതെ, അമ്മായിൻ്റെ വീട് പറഞ്ഞാൽ എല്ലാണ്ട് കൃഷികളും ഉണ്ടാവും. താഴെ താഴൊക്കെ എന്തൊക്കെയോ ഒക്കെ ഉണ്ടാവും. പൂള, വായ, ചേമ്പ്. വന്ന് നോക്കണതാ. തല പുറത്തിടണ്ട, എന്തെങ്കിലും വന്ന് കടിച്ചു തിന്നു. വേണ്ട. ഒരു പശുവിനെ കല്ലെടുത്ത് എറിഞ്ഞതിന് പിന്നെ ആ പശു പോകുന്നവരെ എന്നെ കുത്താൻ വന്നത്. ഇതാണ് സുലൈമാൻ. ഇവിടെയുള്ള ആടുകൾക്കൊക്കെ പേരുണ്ട് കേട്ടോ മക്കളെ. ഇത് സുലൈമാൻ, മറ്റേതത്തെ എനിക്കറിയില്ല പേര്. ഇത് സുലൈമാനാന്ന് എൻ്റെ മോളൊക്കെ പറയുന്നേക്കാം. അവിടെ സുലൈമാനെ കാണാൻ പോവാന്ന്. അയ്യേ തൊള്ളർക്കണ പല്ലേച്ചില്ല. പൊടി അല്ല പോടാ. കഞ്ഞിയൊക്കെ ആ പിണ്ണാക്ക് തട്ടി തൂത്തുക്കില്ലേ, ഉപ്പനോട് നല്ല കിട്ടിക്കോളും എന്നാല്. എന്നിട്ട് കൊട്ടയിൽ കയറി കിടക്കുക. നമുക്ക് രണ്ടല്ലയും കൂടി കൊടുക്കാം. ചെരുപ്പിട്ടില്ല, മുള്ളങ്ങാനും കൊണ്ടാലോ. ഉപ്പൻ്റെ പ്ലാവാ ഇതെങ്ങാനും ചക്ക ഉണ്ടാവണടുത്ത് ഇല പറിക്കാൻ പറ്റിയെങ്കിലേ എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. മുകളിലുള്ളവർ താഴെ വരൂ. ചെറിയൊരു ഫാമിങ് തന്നെയാണിത്. മറ്റേ ആട് അപ്പുറത്തുനിന്ന് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. കൂട്ടിൽ നിൽക്കുമ്പോൾ തിന്നാൻ കൊടുക്കാൻ നല്ല സുഖാ. അടുത്ത തുറന്നു വിട്ടാ പിന്നെ എനിക്ക് പേടിയാ. എന്നാ എന്നാടാ പാത്തുമ്മയുടെ ആട് എന്നുള്ള കഥാപുസ്തകല്ലേ, അതേമാതിരി എൻ്റെ ആടാ. എൻ്റെ പേര് പാത്തുന്നാ. അപ്പോൾ പാത്തുമ്മയുടെ ആട്. Bye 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 bye. ഇനി അടുത്ത വരവ് കാണാം. പോണേണ്. ഇവിടെ ഉപ്പ കൊണ്ടുവച്ച എനിക്ക് തിന്നാൻ തന്നാൽ ഇന്നെ ഉപ്പ പറത്തിക്കൂലേന്ന്. കൊമ്പുണ്ട് കൊമ്പുണ്ട്. പോവാ.
ആ വിളിക്കണേ. എന്താ? ഏ ഒന്നുമില്ല. അമ്മേ കയ്യിപ്പൊ കടിച്ചേനെ. എന്താ എന്താ ക്യാ ബൈ? നീ പോട്ടെട്ടോ, പോട്ടെ, bye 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 bye. അഞ്ച് മിനിറ്റ് ലൈവിൽ ഇരിക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അരമണിക്കൂറായി. നീ പോട്ടെ ഗൈസ്. ആ കയ്യൊക്കെ ആട് മണക്കണം. കേക്കട്ടെ. പിന്നെ ഈ മേലെ നിറച്ചും ചാമ്പക്ക ഉണ്ടാവും, ആപ്പിൾ ചാമ്പക്ക നല്ല ടേസ്റ്റാ.
ഞമ്മളാണുണ്ടായില്ലല്ലോ.
ഇവിടെ ഉള്ളതിന് ഞാൻ തിന്നീ കിട്ടീന്, ഇപ്പല്ല ഒക്കെ വീണുപോയി, പറിക്കൂലവര്. അതുകൊണ്ടാ ലൈവ് സമയം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? മറ്റേ ഇതിലിടുന്നുണ്ട്, പോസ്റ്റ് ഇടുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് വരേണ്ടി സമയമുള്ളപ്പോൾ ലൈവ്. അമ്മ മാറ്റി നമ്മൾ പോവുക. ആടിൻ്റെ കൈ തൊള്ളയിലിട്ടിക്ക.
തപ്പി കടുക്ക മൂടിയിട്ടിട്ട് പോയി, അല്ലെങ്കിൽ കടുക്ക ആത്തുനിന്ന് പുറത്താക്കണ്ട. പോയിട്ട് കടുക്ക ആത്തൊക്കെ വെച്ചേക്ക്.
അമ്മായിൻ്റെ ആടല്ലേ അമ്മായി?
ആ
ആണ്.
ഇപ്പൊ കേട്ട് നാട്ടുകാർ തല്ലുകൂടല്ല. എന്നോട് പറയൂ, എന്നോട് വന്ന് ചോദിക്കുക, എന്നോക്കത്തെ കാര്യം പേടിച്ചിട്ടാരും വരികയില്ലാണ് ചോദിക്കുക. അതിന് ചെറുപ്പം ആണ്ടിയും പാട്ടു
ഉം.
ഇതിൽ സംസാരിക്കാൻ എന്തോ പേരില്ല.
ആ ചക്ക തട്ടെ ഗൈസ്, അമ്മായിൻ്റെ ചക്ക കണ്ട ഗൈസ്.
ഏത് നായ്ക്കൊക്കെ കാണിച്ചു.
ബൈ ഗൈസ്, പിന്നെ.